ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മൾ വീട്ടിലത്തെ കുറച്ച് പൂക്കൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആണല്ലേ, അപ്പോൾ ഓണം വരാറില്ല, അപ്പോൾ എല്ലാവരും വീട്ടിലിപ്പോൾ പൂക്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് പൂക്കൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓണം വരെയൊക്കെ നിൽക്കുമെന്നുള്ളതൊന്നും അറിയില്ല, ആ സമയത്ത് ഇത് ഉണ്ടാവുമോ അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് നല്ല ഭംഗിയുള്ള പൂട്ടോ, ഓറഞ്ചും മഞ്ഞയും ഒക്കെ ഇടകലർന്നൊരു പൂട്ടോ, നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്കൊരു വരി കൂടെ അങ്ങനെ ഒരു നിരയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അത് ഞാനങ്ങനെ കുറച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരേ. പിന്നെ നമ്മളിതാ ഊട്ടി റോസ്. ഈ റോസിന്റെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഇത് പരിചിതമായിട്ടുണ്ടാവില്ലേ. ഈ ഒരു റോസാപ്പൂവിന്റെ നാട്ടിൽ ധാരാളമായിട്ട് ഇതാ മുട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, അപ്പം അങ്ങനെ ഇടയ്ക്കൊരു വെയിലും നല്ല മഴയൊക്കെ ലഭിക്കൊണ്ട് ഇതാണ്ടോ നന്നായിട്ടിത് മുട്ടിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഊട്ടി റോസിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇങ്ങനെ ധാരാളമായിട്ട് ഇങ്ങനെ മുട്ടുണ്ടാവും കേട്ടോ. പക്ഷേ പൂവുണ്ടാകുമ്പോൾ വലിപ്പം വയ്ക്കുന്നില്ല കേട്ടോ. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലേ പൂവുണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു ചെറിയൊരു ഉണ്ട നിൽക്കണ്ടില്ല, ആ ഒരു വലിപ്പത്തിൽ ഇത്രയും മൊട്ട്, കുറേ മൊട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്ക് ആ വിരിയാനുള്ളൊരു ഗ്യാപ്പില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഈ ഒരു വലിപ്പത്തിലുണ്ടാവും കേട്ടോ. ചില ഒറ്റയ്ക്ക് നിൽക്കണ പൂവായിട്ട് നല്ല വലിപ്പത്തിൽ വരും കേട്ടോ. അതെല്ലാം റോസ് പൂവിന്റെയും കാര്യം അങ്ങനെയാണ്. പിന്നെ നമ്മളിത് ജമന്തി കേട്ടോ, അതിൽ പൂവ് ഇടാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ചെറുതായിട്ട് ഇതാ മൊട്ട് വരുന്നുണ്ട്, മൊട്ട് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ 10 മണിപ്പൂവ്, അതുപോലെ തന്നെ 4 മണിപ്പൂവ്, അങ്ങനത്തെ കേട്ടോ പൂക്കൾ. ഇപ്പൊക്കെ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണ സമയത്തേക്ക് ഉണ്ടായാൽ മതിയായിരുന്നു കേട്ടോ. ഇത് നമ്മളെ നിത്യകല്യാണി കേട്ടോ. കാശിത്തുമ്പൊക്കെ ഇതാണ്ട് ചെറിയൊരു തെയ്യായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഓണ സമയത്തേക്ക് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ചെണ്ടുമല്ലി, ഇത് ഊട്ടി ചെണ്ടുമല്ലിയാണ് കേട്ടോ. അപ്പോൾ ഇത് കായ്ക്കണത് വേനൽക്കാലത്താട്ടോ, നല്ല കായ്ക്കുക, ഇപ്പൊന്നും ഉണ്ടാവില്ല. ഒരു നല്ല റെഡ് കളറിലുള്ളൊരു ചെണ്ടുമല്ലി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയുണ്ടാവും. പിന്നെ അതേ പൂവട്ടത്. ഇതൊക്കെ നമുക്ക് ഓണ സമയത്തുണ്ടെങ്കിൽ നല്ല പൂവിടാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഒരു പൂവ് നല്ല ഇടകലർന്നൊരു പൂവല്ലേ, ഓറഞ്ചും അതുപോലെ തന്നെ മഞ്ഞയും. ഇതാണ്ടല്ലേ ഞാൻ കുറച്ച് പറഞ്ഞു നേരെയായിട്ട് വെച്ചത് ഇതാണ് കേട്ടോ. നമ്മളാ പൂവ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇങ്ങനെ കുറച്ചും കൂടി നീളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതുണ്ടോ അവിടെ ഉണ്ട് കേട്ടോ ഇതേപോലെ. പിന്നെ ഇതാ നമ്മളുടെ റെഡ് റോസാട്ടത്. അപ്പോൾ ഇത് ഞാനിതൊക്കെ വെട്ടിക്കൊടുത്ത ശേഷം ഇതാ ഉണ്ടാവണ പൂവാണ് കേട്ടോ. ഇതൊക്കെ നല്ല വലിപ്പത്തിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നന്ദിയാർ വട്ടം കേട്ടോ. ഇതിന്റെ ഇടയിൽ നമ്മളിതാ പിങ്ക് തെച്ചിപ്പൂവുണ്ട് കേട്ടോ. തെച്ചി എന്ന് പറയും, ചെത്തി എന്ന് പറയും കേട്ടോ. പല രണ്ട് വിധത്തിലും പറയാറ്. പെട്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചെത്തിപ്പൂ തെച്ചിപ്പൂ എന്നാട്ടോ പറയുക. ഇതിന്റെ ഒറിജിനൽ പേര് ചെത്തി എന്നാണ് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ നീല കാശിത്തുമ്പാട്ടോ. അതൊക്കെ ഇതാ പൂവുണ്ടാക്കി കഴിയട്ടോ. നമുക്ക് ഓണാകുമ്പോഴേക്ക് കിട്ടില്ല തോന്നുന്നുണ്ട്. പിന്നെ ഇതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഊട്ടി ചെണ്ടുമല്ലി.
ഇതാണ്ടോ പുഷ്കരമുല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയുണ്ടാവും കേട്ടോ. അത് നമ്മളെ പൂവ് ഇത് രണ്ടാമത് ഇതാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കായ്ക്കല്ല, പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിറയെ അതാ പൂവുണ്ടായിരുന്നു. പിന്നെ ഇത് ഊട്ടിച്ചെണ്ടുമല്ലിയാണ് ഇതൊക്കെ. ഇത് ഒരു തരം തെച്ചി കേട്ടോ. ഇത് എന്ത് കളറാണെന്നറിയില്ല, എവിടുന്നോ അമ്മ കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ എന്ത് കളറാ അറിയില്ല, ഞാൻ ഉണ്ടാക്കി കണ്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കാശിത്തുമ്പ. പിന്നെ ഇവിടെ വീണ്ടും നമ്മുടെ പുഷ്കരമുല്ല കേട്ടോ. ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് നിറയെ ഇങ്ങനെ കുരുവികളൊക്കെ വന്ന് ഇങ്ങനെ തേന് കുടിക്കട്ടോ. ഇത് ചെറിയ ചെറിയൊരു കുരുവിയില്ലേ, അത് ഇതിൻ്റെ ഒരു തേന് കുടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. എന്നാൽ രണ്ട് മൂന്നാലിന് ഇങ്ങനെ ഇതിൽ വന്നിരിക്കണതാണ് കേട്ടോ രാവിലെ നേരം. പിന്നെ അതുപോലെ പൂമ്പാറ്റകൾ തേൻ കുടിക്കാൻ വരും. പിന്നെ ഇതാ നമ്മുടെ നമ്പ്യാർവട്ടം. പിന്നെ ഇത് കൃഷ്ണഗിരി കേട്ടോ, വാടി ഇരിക്കുക കേട്ടോ. പിന്നെ ഇത് കോഴിച്ചൂട്ടേണേ. ഇതും ഊട്ടിച്ചെണ്ടുമല്ലിയാണ്. ഊട്ടിച്ചെണ്ടുമല്ലി നമ്മൾ നിറയെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാവാൻ തുടങ്ങി നിറയെ ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. പിന്നെ ഇതുണ്ടായി കഴിഞ്ഞാൽ അത് കുറേ ഒരു 2 മാസത്തോളമൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ ഒരു പൂവ് തന്നെ. നമ്മൾ ബട്ടർഫ്ലൈ ചെടി കേട്ടോ. ഇവിടെയൊക്കെ പുഷ്കരമുല്ലയുടെ കൊമ്പ് നട്ടിരിക്കുകയാണേ. ആ ഒരു ചെറിയ കൊമ്പ് നട്ടപ്പോൾ തന്നെ ഇതിൽ കണ്ടില്ലേ നിറയെ മൊട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിങ്ങനെ ഒന്നിച്ചിട്ട് ഇങ്ങോട്ട് വിരിഞ്ഞ് വരും. പിന്നെ നമ്മളത് മാങ്ങാനാറി കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പേര് പറയുകയെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെയൊക്കെ മാങ്ങാനാറി എന്നാട്ടോ പറയുക. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഓണ സമയത്തേക്ക് നല്ലോണം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഈ ഒരു സീസണിലാണ് ഉണ്ടാവുക ഓണ സമയത്ത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മുറ്റത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ, പൂവിട്ട് കഴിഞ്ഞാൽ. വീണ്ടും നമ്മളുടെ പുഷ്കരമുല്ല കേട്ടോ. പിന്നെ ഇത് നമ്മളെ റോസാ ചെടി, ഇതിൽ നിറയെ മൊട്ടിട്ടൊക്കെ കേട്ടോ. ഈ പൂവൊക്കെ വാടിക്കഴിഞ്ഞാൽ അടുത്ത് വെട്ടിക്കൊടുക്കേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയല്ലേ കേട്ടോ നമ്മളുടെ പൂവ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ള പൂവ് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ബൈ.